കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവത്തിന് ഭക്തജന തിരക്കേറുന്നു. പുലർച്ചെ തിരുവപ്പന കെട്ടിയാടുന്നത് കാണാൻ ഒരാഴ്ചയിലധികമായി ജനസാഗരമാണ് പാടിയിലേക്ക് എത്തുന്നത്. ഉത്സവം പതിനാറിന് സമാപിക്കും. കുന്നത്തൂർപാടി ദേവസ്ഥാനത്തെ തിരുവപ്പന മഹോത്സവത്തിന് ഭക്തജന തിരക്കേറി. അവധി ദിനങ്ങളിൽ മറ്റ് ജില്ലകളിൽ നിന്നടക്കം നിരവധി പേരെത്തി. കുടക്, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, വയനാട് തുടങ്ങി തെക്കൻ ജില്ലകളിൽ നിന്നുള്ളവരാണ് കൂടുതലും എത്തിയത്. ഇതുവരെ അഞ്ചര ലക്ഷത്തോളം ഭക്തർ പാടിയിലെത്തി ദർശനം നടത്തിയെന്ന് പാരമ്പര്യ ട്രസ്റ്റി എസ് കെ കുഞ്ഞിരാമൻ നായനാർ അറിയിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ തിരുവപ്പന ദർശിക്കാൻ അത്ഭുതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒരാഴ്ചയായി തിരക്ക് തുടരുകയാണ്. ഡിസംബർ പത്തൊൻപതിനാണ് ഉത്സവം ആരംഭിച്ചത്. ഉത്സവ ദിവസങ്ങളിൽ വൈകിട്ട് ആറിന് ഊട്ടും വെള്ളാട്ടവും രാത്രി ഒൻപതിന് തിരുവപ്പനയും കെട്ടിയാടി വരികയാണ്. പതിനഞ്ചിന് രാത്രിയോടെ തിരുവപ്പനയുടെ സമാപന ചടങ്ങുകൾ തുടങ്ങും. തിരുവപ്പന ഭണ്ഡാരം പൂട്ടി താക്കോൽ കരക്കാട്ടിടം വാണവരെ ഏൽപ്പിക്കും. ശുദ്ധികർമ്മത്തിനു ശേഷം വാണവരുടെ അനുവാദം വാങ്ങി മുടിയഴിക്കും. മൂലംപെറ്റ ഭഗവതിയും കെട്ടിയാടും. തുടർന്ന് ഭക്തജനങ്ങളും വാണവരും പാടിയിൽ നിന്ന് പടിയിറങ്ങും. അഞ്ഞൂറ്റാനും അടിയന്തരക്കാരും മാത്രമുള്ള കളിക്കപ്പാട്ടും പ്രദക്ഷിണവും നിഗൂഢ പൂജകളും നടക്കും. ഇതിനുശേഷം പതിനാറിന് രാവിലെ അഞ്ഞൂറ്റാൻ ഉൾപ്പെടെയുള്ളവർ മലയിറങ്ങും. തുടർന്ന് മുത്തപ്പനെ മലകയറ്റൽ ചടങ്ങും ഉണ്ടാകും. ഉത്സവം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ചന്ദൻ നടത്തുന്ന കരിയടിക്കലോടെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവ ചടങ്ങുകൾ പൂർത്തീകരിക്കും. വർഷത്തിൽ തിരുവപ്പന ഉത്സവം നടക്കുന്ന ഒരു മാസം മാത്രമാണ് വനാന്തരത്തിലെ മുത്തപ്പൻ ദേവസ്ഥാനത്തേക്ക് ആൾപ്രവേശനം അനുവദിക്കുകയുള്ളൂ.